എല്ലാവർക്കും ദേവാങ്കണത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
നമസ്കാരം. 2024 ജൂലൈ 7 മുതൽ 13 വരെയുള്ള ആഴ്ചയിൽ ഓരോ നാളുകാർക്കും അനുഭവത്തിൽ വരുന്ന ഫലങ്ങളാണ് ഇനി പറയുന്നത്. അശ്വതി, മുൻകാല സുഹൃത്തുക്കളുമായി ഒത്തുചേരും. തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരും. വിവാഹ ആലോചനകളിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളും. ഭക്ഷണസുഖം വർദ്ധിക്കും. ഭരണി, ആരോഗ്യപരമായ കാലം അനുകൂലമാണ്. രോഗദുരിതത്തിൽ ശമനമുണ്ടാകാം. സന്താനങ്ങളെക്കൊണ്ടുള്ള അനുഭവ ഗുണം വർദ്ധിക്കും. പണമിടപാടുകളിൽ നേട്ടം കൈവരിക്കുകയും ചെയ്യും. കാർത്തിക, ഭൂമി വിൽപ്പനയിൽ തീരുമാനമുണ്ടാകും. മുൻകാല നിക്ഷേപങ്ങളിൽ നേട്ടം കൈവരിക്കും. സുഹൃത്തുക്കൾ വഴി ഗുണഫലങ്ങൾ ഉണ്ടാകാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. രോഹിണി, ശാരീരികവും മാനസികവുമായ ക്ഷീണം അനുഭവപ്പെടും. പ്രധാന തൊഴിലിൽ നിന്ന് അവധിയെടുത്ത് മാറി നിൽക്കേണ്ടതായി വന്നേക്കാം. ഉദ്ദിഷ്ട കാര്യങ്ങളിൽ വിജയം കാണുകയില്ല. ബന്ധുഗുണം അനുഭവിക്കാൻ ഇടയുണ്ട്. മകയിരം, വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കും. വിദേശ തൊഴിലിൽ പ്രശ്നങ്ങൾ, ബന്ധുക്കൾ തമ്മിൽ ഭിന്നത എന്നിവ ഉണ്ടാകും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ശമിക്കുകയും ചെയ്യും. തിരുവാതിര, ആയുധം, വാഹനം ഇവ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭവനത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. പൊതുരംഗത്ത് പ്രശസ്തിയേറും. സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായം ലഭിക്കാനിടയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് ഇടവരുകയും ചെയ്യും. പുണർതം, സാമ്പത്തിക വിഷമതകൾ ഉണ്ടാകും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാവും. യാത്രകളിൽ തിരിച്ചടിയുണ്ടാകും. യാത്രകൾ വേണ്ടിവരും. ഭക്ഷണസുഖം കുറയും. പുണർതം, സാമ്പത്തിക വിഷമതകൾ ഉണ്ടായേക്കാം. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ തിരിച്ചടി ഉണ്ടാകും. യാത്രകൾ വേണ്ടി വന്നേക്കാം. ഭക്ഷണസുഖം കുറയും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുജനങ്ങൾ ഒന്നിക്കും. പൂയം, ചികിത്സകളിൽ കഴിഞ്ഞവർക്ക് ചികിത്സകൾ അവസാനിപ്പിക്കുന്നതിനുള്ള സമയമാവും. ധനപരമായി പൊതുവെ അനുകൂലമല്ല. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. മനസ്സുഖം കുറയും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടായേക്കാം. ആയില്യം, അനാവശ്യമായ പണച്ചെലവ് നേരിടും. അമിതമായ ചെലവിനെതിരെ ജാഗ്രത പാലിക്കുക. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ ധനവരുമാനം ഉണ്ടാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ നേട്ടങ്ങൾ കൈവരിക്കും. ബിസിനസ് പൊതുവെ പുഷ്ടിപ്പെടും. മകം, അവിചാരിത യാത്രകൾ വേണ്ടിവരും. എല്ലാ കാര്യങ്ങളിലും മാനസിക സന്തോഷം വർദ്ധിക്കും. അകന്നു കഴിഞ്ഞിരുന്ന സുഹൃത്തുക്കൾ ഒത്തുചേരും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. വാക്കുറപ്പിച്ച ഭൂമി വിൽപ്പന മാറിപ്പോകാൻ സാധ്യതയുണ്ട്. പൂരം, ബിസിനസ്സിൽ പണച്ചെലവ് അധികരിക്കും.
ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നതകൾ മാറിയേക്കാം. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. തൊഴിൽ രംഗത്ത് നിന്ന് അവധിയെടുത്ത് മാറി നിൽക്കേണ്ടതായി വന്നേക്കാം. ബിസിനസ്സിലും നേട്ടങ്ങൾ ഉണ്ടാക്കാം. ഉത്തരം. പൊതുവെ അനുകൂലമായ വാരമാണ്. പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കും. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. മനസ്സിൻ്റെ സന്തോഷം വർദ്ധിക്കും. പണച്ചിലവ് അധികരിക്കും. കൈമോശം വന്ന സാധനങ്ങൾ തിരികെ ലഭിക്കാൻ ഇടയുണ്ട്. അത്തം. ബന്ധുക്കൾ തമ്മിലുള്ള അകൽച്ച ഉണ്ടാകും. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾക്ക് സാധ്യത നിലനിൽക്കുന്നു. സുഹൃത്തുക്കളുമായി ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ധനപരമായി അനുകൂല വാരമാണ്. പ്രണയബന്ധിതർക്ക് മുതിർന്നവരിൽ നിന്നുള്ള അംഗീകാരം ലഭിക്കാനിടയുണ്ട്. ചിത്തിര. കൃഷിഭൂമിയിൽ നിന്നുള്ള ധനലാഭം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ഉണ്ടാകും. തൊഴിൽപരമായ മേന്മ വർദ്ധിക്കും. അനാവശ്യ അലസത പിടിപെടും. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകും. ചോതി. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കേണ്ടതായി വന്നേക്കാം. വിവാഹ ആലോചനകളിൽ പുരോഗതി ഉണ്ടാകും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. ബിസിനസ്സിൽ ധനനഷ്ടം നേരിടും. മംഗളകർമ്മത്തിൽ സകുടുംബം സംബന്ധിക്കും. വിശാഖം. പുതിയ വാഹനം വാങ്ങുവാൻ അവസരം ഒരുങ്ങും. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലമാണ്. സാമ്പത്തിക വിഷമതകൾ മറികടക്കും. മനസ്സിനെ അനാവശ്യ ചിന്തകൾ അലട്ടും. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. അനിഴം. ഉല്ലാസയാത്രകളിൽ പങ്കെടുക്കുകയും മനസ്സന്തോഷം ലഭിക്കുകയും ചെയ്യും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പുതിയ വസ്ത്രാഭരണങ്ങൾ ഉപഹാരമായി ലഭിക്കാനിടയുള്ള കാലമാണ്. തൃക്കേട്ട. സന്താനങ്ങൾക്കായി പണച്ചെലവ്, ഇരുചക്രവാഹനം മൂലം ധനനഷ്ടം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നടപ്പാകില്ലെന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ സാധ്യമാകും. ഉദരസംബന്ധമായ വിഷമതകൾക്കായി ഔഷധ സേവ വേണ്ടി വന്നേക്കാം. അടുത്ത ബന്ധുക്കൾക്ക് രോഗദുരിത സാധ്യത നിലനിൽക്കുന്നു. മൂലം. തർക്കവിഷയങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിക്കണം. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിവാസം വേണ്ടി വന്നേക്കാം. മേലധികാരികളിൽ നിന്ന് സൗഹാർദ്ദപരമായ സമീപനം പ്രതീക്ഷിക്കാം. പൂരാടം. കർമ്മരംഗത്ത് അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മാതൃഗുണം പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഏറും. അംഗീകാരങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇടയുണ്ടാകും. ഉത്രാടം. വിവാഹ ആലോചനകളിൽ അനുകൂലമായ തീരുമാനം എടുക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ആഡംബര വസ്തുക്കളിൽ താൽപ്പര്യം വർദ്ധിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തിരുവോണം. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മത്സര പരീക്ഷകളിൽ വിജയസാധ്യത കാണുന്നു. ബന്ധുക്കൾ ശത്രുതാ മനോഭാവത്തോട് പെരുമാറും. മാനസിക സംഘർഷങ്ങൾ അധികരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നുള്ള പിന്തുണ കുറയുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അവിട്ടം.
വാക്ക് സാമർഥ്യം മുഖേന കാര്യവിജയം ഉണ്ട്. സഹപ്രവർത്തകരുടെ അനുമോദനം ലഭിക്കും. പിതൃഗുണവും ലഭിക്കാനിടയുള്ള കാലമാണ്. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. മാനസിക സംഘർഷങ്ങൾക്ക് ഇടയാക്കുന്ന സംഭവങ്ങൾ ഉണ്ടായേക്കാം. മുൻകോപം നിയന്ത്രിക്കേണ്ടതാണ്. ചതയം. ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയും. ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർക്ക് കാര്യങ്ങൾ പൊതുവെ കഠിനമായിരിക്കും. തൊഴിലിൽ നടത്തുന്ന പരിശ്രമങ്ങൾ വിജയിച്ചു എന്ന് വരില്ല. വിവാഹകാര്യങ്ങളിൽ നേരിട്ടിരുന്ന തടസ്സങ്ങൾ മാറും. പൂരുട്ടാതി. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ വിജയിക്കും. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷം അനുഭവപ്പെടുന്ന കാലമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കും. ഉത്രട്ടാതി. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യത ഉണ്ട്. യാത്ര മുഖേന ഗുണങ്ങൾ ലഭിക്കും. സാമൂഹിക സാമ്പത്തിക രംഗത്തുള്ളവർക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കും. രേവതി. ജലജന്യ രോഗസാധ്യത ഉണ്ടാകും. പ്രണയബന്ധിതർക്ക് അനുകൂല കാലമല്ല. ബന്ധുജന സഹായം ലഭിക്കും. ബിസിനസ്സിൽ പണം മുടക്കി വിജയം നേരിടുന്നതിന് സാധിക്കും. പഠനരംഗത്ത് മികവ് പുലർത്തും. സ്വദേശം വിട്ട് സഞ്ചരിക്കേണ്ടതായി വന്നേക്കാം. നമസ്കാരം.